Good morning everyone. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു ടെക്നിക്കാണ് rose bud thorn checking technique. എന്താണിത്? ജീവിതത്തിൽ സമാധാനം കണ്ടെത്താനും അതുപോലെ തന്നെ നമ്മുടെ ഡേ ടു ഡേ പ്രോബ്ലംസ് മനസ്സിലാക്കാനും സഹായിക്കുന്ന ഒരു ലളിതമായ സ്വയം പരിശോധന മാർഗമാണ് റോസ് ബഡ് തോൺ എന്നുള്ള ഈ ഒരു ടെക്നിക്ക്. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഈ പിക്ചറിൽ കാണുന്നത് പോലെ you can mark all these things like rose, thorn, bud, and you can also add seed and gardener also for an additional support. അപ്പോൾ ആദ്യം നമുക്ക് റോസിനെ കുറിച്ച് അല്ലേ, ഈ ഫ്ലവർ കാണാൻ പറ്റുന്നുണ്ട്, ഇവിടെ ഈ പൂവിനെ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. അപ്പം ഈ റോസ് പുഷ്പം എന്ന് പറയുന്ന ഇത് എന്തിനെ എന്തിനെയാണ് സിംബലൈസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇന്നേ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നൽകിയത് എന്താണ് എന്നുള്ളൊരു കാര്യത്തെയാണ് നിങ്ങൾ ഈ ഒരു റോസ് ഫ്ലവർ വെച്ചിട്ട് നിങ്ങൾ സിംബലൈസ് ചെയ്യേണ്ടത്. അത് നിങ്ങൾക്കുള്ള ഏറ്റവും മികച്ച നിമിഷം എന്തായിരുന്നു എന്നുള്ളതും നിങ്ങൾ എന്തിനോടാണ് ഗ്രേറ്റ്ഫുൾ ആയിട്ടിരിക്കുന്നത് എന്നുള്ളതും. അപ്പം ഈ റീസെന്റായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ നിങ്ങൾക്ക് സംഭവിച്ചൊരു പോസിറ്റീവ് തിങ്, അല്ലെങ്കിൽ ഈ ഒരു റീസെന്റ് ആയിട്ടുള്ള ഈ ഒരു മൈൻഡ് പെർസ്പെക്റ്റീവിൽ നിങ്ങൾ എന്തിനോടാണ് കൂടുതൽ ഗ്രേറ്റ്ഫുൾ ആയിട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ നിങ്ങൾക്ക് എഴുതി ചേർക്കേണ്ടത്. ലൈക്ക് what went well എന്നുള്ളൊരു രീതിയിൽ നിങ്ങൾക്ക് എഴുതി ചേർക്കാം. ഇപ്പം അടുത്ത് നടന്ന ഒരു നമുക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമ്മൾക്ക് ഹാപ്പിയായി തോന്നുന്ന ഒരു കാര്യത്തെ നിങ്ങൾക്കവിടെ മാർക്ക് ചെയ്ത് വെക്കാം. ഇനി next one is bud, right? So bud എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അല്ലേ, വിരിഞ്ഞു വരുന്ന ഒരു സംഭവമാണത്, ബഡ്, മൊട്ട് പോലെയുള്ളത്. അപ്പം ഇവിടെ നിങ്ങൾക്ക് വിചാരി എഴുതി വയ്ക്കാൻ പറ്റുന്നത് what could Bloom, നിങ്ങളിൽ നിന്ന് എന്ത് കാര്യങ്ങൾ ഇൻസ്പിറേഷനായിട്ടും ഹോപ്പായിട്ടും മോട്ടിവേഷനൊക്കെ ആയിട്ട് എന്ത് എന്ത് കാര്യങ്ങൾ പുറത്തോട്ട് വരുന്നു, അതായത് നിങ്ങളുടെ ഭാവിയിൽ എന്താണ് നിങ്ങളുടെ ആവേശത്തിന് കാരണമായിരിക്കുന്നത്, അതായത് നിങ്ങളുടെ മോട്ടിവേഷനായിട്ട് നിലനിൽക്കുന്നത് എന്താണ് എന്നുള്ളത്, അതായത് പുതിയ സാധ്യതകൾ എന്തൊക്കെയാണ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ബഡ് എന്ന് പറഞ്ഞതിനെ റെപ്രസെന്റ് ചെയ്യാം. ഇനി കമ്മിങ് ടു തോൺ, അതായത് തോൺ അത് എല്ലാവർക്കും അറിയാലോ. തോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുള്ള് എന്നാണ് അല്ലേ. റോസിൽ നമുക്ക് എപ്പോഴും കാണാൻ പറ്റും, റോസാ കൊമ്പിൽ ധാരാളം മുള്ളുകളുണ്ടാകും. ഇത്രയും ഭംഗിയുള്ളൊരു പുഷ്പത്തിൽ തന്നെ നമുക്ക് മുള്ളുകളെയും കാണാൻ പറ്റും. അപ്പം ഇതെന്താണ് ഈ തോൺ സ്റ്റാൻഡ് ചെയ്യുന്നത് വെച്ചാൽ, എന്താണ് നിങ്ങളുടെ വഴിയിലുള്ള ചാലഞ്ചുകൾ അല്ലെങ്കിൽ സ്ട്രെസ്ഫുൾ തിങ്സ് എന്നുള്ളതാണ് നിങ്ങൾ ഇവിടെ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത്. അതായത് what did not go well എന്നുള്ളതും വേണമെങ്കിൽ ഇതിന്റെ അടിയിൽ എഴുതി ചേർക്കാം. അതായത് ഇന്നലകളിലോ ഇന്നോ അല്ലെങ്കിൽ അടുത്ത കാലത്തൊക്കെ എന്താണ് നിങ്ങൾക്ക് വെല്ലുവിളിയായി തോന്നിയത് എന്നുള്ള ഒരു കാര്യം നിങ്ങൾക്കിവിടെ എഴുതി ചേർക്കാമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ തോണിനെ, ഈ തോൺ എന്ന് പറഞ്ഞ ഈ മുള്ളിനെ എങ്ങനെ ഒരു ബഡാക്കി മാറ്റിയെടുക്കാൻ പറ്റുമെന്നും നിങ്ങൾക്ക് ഇതുവഴി അനലൈസ് ചെയ്യാം. അപ്പോൾ തോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, മുള്ള് എന്നാണ്. അതായത് റോസാക്കൊമ്പിൽ കാണുന്ന മുള്ള് അല്ലേ? അപ്പം അതുപോലെ ഈ തോണിനെ എങ്ങനെ ബഡാക്കി മാറ്റാം, നിങ്ങളുടെ വെല്ലുവിളികളെ എങ്ങനെ നിങ്ങളുടെ എനർജി ആക്കി മാറ്റി നിങ്ങൾക്കതിനെ, അതിപ്പോൾ ചിലപ്പം നിങ്ങളുടെ കുടുംബത്തിലുള്ള ചിലരുടെ കൊമൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ചില ഫ്രണ്ട്സിൻ്റെ ജഡ്ജ്മെൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു എക്സാം എഴുതുന്നതിന് അത് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റാതെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, ഇതുകൊണ്ടാണ് എനിക്കത് അച്ചീവ് ചെയ്യാൻ പറ്റാഞ്ഞത് എന്നുള്ളത്. അപ്പോൾ അതൊക്കെയാണ് നിങ്ങളുടെ ചാലഞ്ചസ്. അപ്പോൾ അതിനെ എങ്ങനെ നിങ്ങളുടെ ഗോളാക്കി മാറ്റാം, അതിനെ എങ്ങനെ ബഡാക്കി മാറ്റിയെടുക്കാം, എങ്ങനെ നിങ്ങൾക്കതിൽ നിന്ന് നിങ്ങളുടെ ഈ ചാലഞ്ചസിൽ നിന്ന് നിങ്ങൾക്ക് ബ്ലൂം ചെയ്യാം. ബ്ലൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വിരിയിച്ചെടുക്കുക അല്ലേ? അപ്പം അത് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. പിന്നെ അഡീഷണൽ ആയിട്ട് ഞാൻ ഇതിൽ രണ്ട് പോയിന്റും കൂടി ചെയ്ത് എഴുതി ചേർത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സീഡ് എന്നുള്ളതാണ്. സീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്ത് അല്ലേ? എന്താണ് വിത്ത് എന്ന് പറയുന്നത്? നമ്മളുടെ ഉള്ളിൽ അറ്റൻഷൻ ആഗ്രഹിച്ച് കിടക്കുന്ന കുറേ ഗോൾസ് ഉണ്ടായിരിക്കും. What are you working on? നിങ്ങളിപ്പം എന്തിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്ത് നേടാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ ഗോൾ എന്താണ്, what deserves more of your attention, നിങ്ങളുടെ അറ്റൻഷൻ കൂടുതൽ നോക്കുന്നത്, അതായത് കൂടുതൽ വേണ്ട ഭാഗം എന്താണ്. അത് ചിലപ്പം പലർക്കും പലതായിരിക്കാം. ചിലർക്ക് പാരൻറ്റിങ് ആയിരിക്കാം, ചിലർക്ക് റിലേഷൻഷിപ്സ് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിരിക്കാം, ചിലർക്ക് അക്കാഡമിക് ലെവലിലായിരിക്കാം, ചിലർക്ക് പ്രൊഫഷണൽ ലെവലിലായിരിക്കാം. അപ്പം അതൊക്കെയാണ് നിങ്ങളുടെ സീഡ്. നിങ്ങളുടെ ഉള്ളിലൊരു ആശയം കാണും അല്ലേ, അല്ലെങ്കിൽ ഒരു ഗോൾ കാണും. അപ്പം അതിനെയാണ് നമ്മളിവിടെ സീഡ് എന്ന് പറയുന്നത്. ഇനി ഗാർഡനർ എന്ന് പറയേണ്ടത് എന്താണ്? ഗാർഡനർ ഇവിടെ ഒരു മനുഷ്യനെ കാണാൻ പറ്റൂലേ, ടൂൾസൊക്കെ ആയിട്ട് നല്ല റെഡി ആയിട്ടിരിക്കുന്ന. അപ്പം ഇത് ഈ ടൂൾസൊക്കെ ആയിട്ട് റെഡി ആയിട്ടിരിക്കുന്ന ഒരാൾ, അതാണ് നിങ്ങളുടെ ലൈഫിൽ who helped you എന്നുള്ളത്. അതായത് നിങ്ങളെ ഇതിലോട്ട് എത്തിക്കാൻ വേണ്ടി നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന പേഴ്സണാലിറ്റീസിനും നിങ്ങൾക്ക് അതിലോട്ട് ചേർത്ത് വെക്കാം. അല്ലാത്ത പക്ഷം നിങ്ങൾക്കിപ്പോൾ നോക്കി കാണുമ്പം ഓക്കെ, അദ്ദേഹത്തിന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. It may be a library sometimes, അതൊരു പേഴ്സണാലിറ്റി ആയിക്കോളണം തന്നെ ഉണ്ടാവില്ല, ചിലപ്പോൾ അതൊരു തിങ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ഒരു വഴിയായിരിക്കും. ഓക്കെ, ഗാർഡനർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് നല്ല രീതിയിൽ അതിനെ ശരിയാക്കി വെക്കും. അതൊരു മനുഷ്യൻ തന്നെ ആയിക്കോളണമെന്നുണ്ടാവില്ല. ചിലർക്കും ചില ചില എന്തെങ്കിലും പ്ലാറ്റ്ഫോമിൽ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ ലൈബ്രറിയിൽ മെമ്പർഷിപ്പ് എടുക്കുക, അങ്ങനെ പല പല ഇതായിരിക്കും ഗാർഡനറായിട്ട് വരുന്നത്. അപ്പം who helped you or what helped you എന്നുള്ളത് വേണമെങ്കിൽ അവിടെ എഴുതി ചേർക്കാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, അതായത് rose bud and thorn checking എന്നുള്ള ഈ ഒരു സിമ്പിൾ ടെക്നിക്ക് ഉപയോഗിച്ച് നിങ്ങളുടെ ജീവിതത്തിൻ്റെ സമാധാനം കണ്ടെത്താനും, അതുപോലെ തന്നെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ മനസ്സിലാക്കാനും സഹായിക്കുന്ന ഒരു ലളിതമായിട്ടുള്ള സ്വയം പരിശോധന ടെക്നിക്കാണ്, മാർഗമാണ് ഈ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ അഡീഷണലായിട്ട് അതിലോട്ട് രണ്ട് കാര്യങ്ങളും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതാണ് seed and also gardener. Okay, so try to do this one. നിങ്ങളൊന്ന് ഒന്ന് വരച്ചിട്ട് ഒന്ന് എഴുതിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏക ഏറെക്കുറെ നല്ലൊരു ക്ലാരിറ്റി കിട്ടുകയും നിങ്ങൾക്കൊരു ദിശാബോധം കിട്ടുകയും നിങ്ങളുടെ കറണ്ട് ഇഷ്യൂസിലെ തോൺസ് എന്താണ്, മുള്ളുകൾ ഏതാണ്, എന്താണ് വളർത്തിക്കൊണ്ടുവരേണ്ടത്, എന്തൊക്കെയാണ് വളർന്ന് നല്ല രീതിയിൽ പുഷ്പിച്ച് നിൽക്കുന്നത്, എന്തൊക്കെ സീഡ്സാണ് നിങ്ങളുടെ ഉള്ളിലുള്ളത്, അതുപോലെ തന്നെ നിങ്ങളുടെ മാത്രമായിട്ടുള്ള ഗാർഡനേഴ്സിനെ കണ്ടെത്താനൊക്കെ ഈ ടെക്നിക്ക് നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു ക്ലാരിറ്റി ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിൽ കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളെല്ലാവർക്കും ഈ ടെക്നിക്ക് എത്തിച്ചു കൊടുക്കുക. വളരെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും, like what to do and what not to do. അപ്പോൾ ഇത് അവർക്കൊരു ഈസി തെറാപ്യൂട്ടിക് ടെക്നിക്കായിട്ട് മാറ്റാൻ കഴിയും. Without any therapist involvement they can work on by themselves. Okay, അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഗ്രൂപ്പ്, നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്, അതുപോലെ തന്നെ യൂട്യൂബ് ചാനലുണ്ട്, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ഈ പേജും എല്ലാം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, യൂട്ടിലൈസ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിന്റെ ഷെ ലിങ്ക്സ് ഷെയർ ചെയ്യുക. ആവശ്യമുള്ളവർക്ക് തെറാപ്പീസും അതുപോലെ തന്നെ കൗൺസിലേഴ്സും സൈക്യാട്രിസ്റ്റിനൊക്കെ മീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോയിൻമെന്റ് എടുക്കണേ തീർച്ചയായിട്ടും നമ്മുടെ ക്ലിനിക്കൽ മാനേജറുടെ നമ്പർ ഈ ഒരു ചാനലിലൊക്കെ കാണും നിങ്ങൾക്ക്. അതിലോട്ട് തീർച്ചയായിട്ടും നിങ്ങൾ വാട്സപ്പിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. Okay, thank you.